ഹായ് ഹലോ, ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് മിക്ക ആൾക്കാർക്കും കാണും കഴുത്തിന് ചുറ്റും ഭയങ്കരമായിട്ട് ബ്ലാക്ക്, നല്ല ഡാർക്ക്നെസ് കാണും കേട്ടോ. മിക്ക ആൾക്കാരിലും ഞാൻ കണ്ടിട്ടുള്ളതാണ്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമുണ്ട് ഇത് പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ. അപ്പം നല്ല റിസൾട്ടുള്ള ഒരു പാക്കാണ്. ഞാനും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഞാൻ യൂട്യൂബ് ഗൂഗിളിലൊക്കെ നോക്കി തന്നെ ഓരോന്ന് പഠിച്ചതുമൊക്കെ. പക്ഷേ അതൊക്കെ ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായത് ഒരുപാടെണ്ണമൊക്കെ ചെയ്ത് നോക്കിയിട്ട് പാളിപ്പോയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റിസൾട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ നല്ല റിസൾട്ട് ഉണ്ടായ സംഭവങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ആറേഴ് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്ത് വരുന്ന സംഭവങ്ങളാണിതൊക്കെ. അപ്പോൾ എനിക്ക് റിസൾട്ട് ഉണ്ടായത് നല്ല നല്ല റിസൾട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ ഉഴുന്നുണ്ടല്ലോ, നമ്മുടെ ഇഡ്ഡലി ദോശയൊക്കെ എടുക്കുന്ന ഉഴുന്ന്. ആ ഉഴുന്ന് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുക. ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ വെള്ളത്തിന് പകരം കുറച്ച് പാലൊഴിച്ചിട്ടത് കുതിരാൻ വെക്കണം. നല്ലപോലെ അത് സോക്കായതിന് ശേഷം നമ്മളതെടുത്ത് മിക്സിയിൽ നല്ലപോലെ അരയ്ക്കുക. അരച്ചതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അതിൻ്റെ ഒരു, അതായത് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കൺസിസ്റ്റൻസി ആക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കുറച്ച് തൈരൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്തിട്ട് ഇത് നല്ലപോലെ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല രീതിക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ വിട്ടേക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം ചെറിയ ചൂടുവെള്ളം ഉണ്ടല്ലോ, നല്ല കുഞ്ഞു ഒരു ചെറുതായിട്ട് നമുക്കിങ്ങനെ കൈ തൊട്ടാൽ പൊള്ളാത്ത ചൂടുവെള്ളത്തിൽ കോട്ടൺ മുക്കിയിട്ട് നല്ലപോലെ നിങ്ങൾ തുടച്ച് കളയണം. നല്ല അടിപൊളി റിസൾട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.